ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാമത് പെരുവനം ആറാട്ടുപുഴ പൂരം എടക്കുന്നി ഭഗവതി ക്ഷേത്രം മകീരം പുറപ്പാട്. ചെറിയൊരു കാഴ്ച, കൂടുതലൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ചക്കംകുളങ്ങരയിൽ നിന്ന് ഇറങ്ങി തൈക്കാട്ടുശ്ശേരിയിലേക്ക് പോകും വഴിയുള്ള ഒരു ഇടവേളയിൽ സുല്ലേണ്ട നിർദ്ദേശപ്രകാരം തന്നെ വരുന്നതാണ് ഇവിടെ വരെ. അതുകൊണ്ട് തന്നെ എടക്കുന്നിയിലെ കാഴ്ചകൾ പൂർണ്ണമായിട്ട് വീഡിയോയിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എടക്കുന്നി ഒരു അത്ഭുതമാവുന്നത് എടക്കുന്നി മേളത്തിൻ്റെ പേരിൽ തന്നെയാണ്. അത് ഉത്തരംവിളക്കിൻ്റെ മേളത്തിൻ്റെ പേരിലാണ്.
മീനമാസിലെ സൂര്യൻ കത്തി നിൽക്കുകയാണ്. രാവും പകലും ഇതുപോലെ കത്തിയെരിയുകയാണ്. എല്ലാ അമ്പലങ്ങളും മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. എടക്കുന്നി ഒട്ടും കുറവല്ല. കഥകൾ നിരവധി പറയാനുണ്ട്. ഇവിടെ ഒരു കഥ മാത്രമേ ഉള്ളൂ, കേളത്ത് അരവിന്ദാക്ഷന്മാരാർ. അദ്ദേഹമാണ് എടക്കുന്നിയിൽ നമ്മൾ വരുമ്പോൾ അത്ഭുതമായി കാണുന്നത്. പണ്ടുകാലത്ത് ഇലഞ്ഞിത്തറ മേളത്തിൻ്റെ കാഴ്ചയിൽ പെരുവനം കുട്ടന്മാരാരുടെ കൂടെ കണ്ട് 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 പരിചയമായി. അങ്ങനെ തൃക്കൂർ വരുമ്പോൾ സംസാരിക്കാനും പരിചയപ്പെടാനുമുള്ള അവസരം കിട്ടി. ഇവിടെ അദ്ദേഹത്തിനിപ്പോൾ വയ്യ എങ്കിലും അദ്ദേഹം കൊട്ടാൻ ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. തോളത്തുനിന്ന് ചെണ്ട ഊരാതെ ആ മഹാപ്രതിഭ പിന്നെയും മേളത്തിൻ്റെ താളമിടുകയാണ് ചെണ്ടയിലൂടെ. അത്ഭുതമാണ് ചില കാഴ്ചകൾ, ഇങ്ങനെയുള്ള അപൂർവം ചില അത്ഭുതങ്ങൾ.